April 20. അങ്ങനെ നമ്മുടെ ഒരുപാട് പ്ലാൻ ചെയ്ത് ഒരുപാട് വെയിറ്റ് ചെയ്ത ആ ഒരു ദിവസം വന്നെത്തിയിരിക്കുകയാണ്. നമ്മൾ തലേ ദിവസം തന്നെ വണ്ടിയിൽ കയറ്റാനുള്ള എല്ലാ സാധനങ്ങളും കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ജസ്റ്റ് ഇന്ന് രാവിലെ വണ്ടി എടുക്കുക, പുറപ്പെടുക എന്നുള്ള പരിപാടികൾ മാത്രമേ ഉള്ളൂ.
ഹലോ ഗായ്സ്.
അങ്ങനെ ഞങ്ങൾ പോവുകയാണ്.
അച്ഛന്റെ മുടിയില് പല്ലു.
ആ, അതൊന്നും കുഴപ്പമില്ല. നമ്മളങ്ങനെ ഇറങ്ങാൻ പോവുകയാണ്.
കാര്യം പറ.
അമ്മയുടെ
കാശ്മീർ യാത്ര തുടങ്ങാൻ പോണല്ലേ?
ഓ
The Kashmir.
Kerala to Kashmir, Kerala to Kashmir.
നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോകുന്നത് ആക്ച്വലി പാരിപ്പള്ളിയിലെ മോട്ടോ പ്ലാനറ്റിലേക്കാണ്. നമ്മൾ അവിടെ വെച്ചിട്ട് ചെറിയൊരു ഫ്ലാഗ് ഓഫ് പരിപാടി ഒന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫ്ലാഗ് ഓഫ് എന്നൊന്നും വിളിക്കാൻ പറ്റത്തില്ല, ജസ്റ്റ് അവിടെ ഒന്ന് ചെല്ലുന്നു, ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒന്ന് ഗ്യാദർ ചെയ്യുന്നു, എന്നിട്ട് അവിടെ നിന്നായിരിക്കും നമ്മൾ ഒഫീഷ്യൽ യാത്ര തിരിക്കുക.
മോട്ടോ പ്ലാനറ്റിന്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. പശുവാ എവിടെ? ആ പശു പശു വണ്ടിക്കകത്തോള്. ഓക്കെ, നമ്മളിവിടെ നിന്നപ്പോൾ യാത്ര തിരിക്കാൻ പോകുന്നു. ഇപ്പം സമയം 9 മണിയായി. അരമണിക്കൂറിനുള്ളിൽ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നതായിരിക്കും. നമ്മളെ യാത്ര അയക്കാൻ വേണ്ടി അങ്ങ് ഏതൊക്കെയോ സ്ഥലത്തുനിന്ന് ആയിക്കോട്ടെ രണ്ട് ടീമുകൾ വന്നിട്ടുണ്ട്. ആദു ഉണ്ട് ഇവിടെ. ഹായ് ആദു. നീ ഈതനല്ലേ? ഞാൻ ആദുവിൻ്റെ അടുത്തല്ലേ ഹായ് പറയാൻ പറഞ്ഞത്. അല്ല, അവള് എന്തൊക്കെയോ പണമിടപാടുകൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഓൾ സെറ്റ്. ഒരു 5 മിനിറ്റിനുള്ളിൽ സംഭവം നമ്മൾ ഇവിടെ നിന്ന് യാത്ര തിരിക്കും. 2-3 ഫ്രണ്ട്സ് ഞാൻ വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ. Rolling action. അപ്പോൾ നമ്മൾ ഇറങ്ങി ഗൈസ്. ഒഫീഷ്യൽ ഫ്ലാഗ് ഓഫ് കഴിഞ്ഞിരിക്കുകയാണ്. ഫ്ലാഗ് ഓഫ് എന്ന് പറഞ്ഞാൽ ആരെയും കൊണ്ടും വീശിപ്പിച്ചൊന്നുമില്ല കേട്ടോ. നമ്മളെ കുറച്ച് സുഹൃത്തുക്കൾ വന്നു, എല്ലാവരെയും കണ്ടു, ടാറ്റ പറഞ്ഞു. നമ്മുടെ അളിയൻസ് ഉണ്ടായിരുന്നു, ജോയൽ ഉണ്ടായിരുന്നു, അൾട്രോൺ ഉണ്ടായിരുന്നു, അഖിൽ ഉണ്ടായിരുന്നു. മറ്റവൻ്റെ ഒറിജിനൽ പേര് എനിക്ക് അറിഞ്ഞൂടാ, സിയോൺ. അവൻ്റെ ഒറിജിനൽ പേര് എത്രയാണെന്ന്. അപ്പം എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ എന്തേ കുളമട വഴി, നമ്മളാ പള്ളിക്കൽ വഴി കുളത്തൂപ്പുഴയിലോട്ടാണ് ആദ്യത്തെ സ്ട്രെച്ച് പോവാൻ പോകുന്നത്. കുളത്തൂപ്പുഴ വഴി റോഡ് ക്രോസ് ചെയ്ത് തമിഴ്നാട്ടിലേക്ക് ഇറങ്ങാനാണ് ഉദ്ദേശം കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് വേറെ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഈതനും ആദു ഇവർ പിള്ളേർ രണ്ടുപേരും ഉണ്ടല്ലോ വണ്ടിക്കകത്ത്. പ്രസന്റ് പറ ഈതൻ. ആ ഓക്കെ. ആദു, സ്മൃതി, Okay soul ആ പ്രസന്റ് പറഞ്ഞ്. Arun Krishnan present sir. Okay, let's go.
Chadayamangalam വഴിയുള്ള ഈ ഒരു റോഡ് ഒരുപാട് തവണ ഓടിച്ച് തെളിഞ്ഞിട്ടുള്ള റോഡാണ്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് വലുതായിട്ട് വിശേഷമൊന്നും പറയാനില്ല. കുളത്തൂപ്പുഴയ്ക്ക് ശേഷമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയൊരു റൈഡിൻ്റെ എൻജോയ്മെൻറ്റ് കിട്ടി തുടങ്ങിയത്. നല്ല കാട്ടുപാതയിലൂടെ ഉള്ള ആ ഒരു റൈഡ് നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് വളവുകളും തിരിവുകളും ഉണ്ടായതുകൊണ്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പാസഞ്ചേഴ്സ് ഒന്ന് രണ്ട് പേർക്ക് വയറ്റിന് ചെറുതായിട്ട് പ്രശ്നങ്ങളൊക്കെ വന്നു. ചെറിയൊരു വാളുവയ്പ്പിന് ശേഷം നമ്മളൊരു ചെറിയൊരു കടയിൽ കയറി ഇച്ചിരി ഫുഡൊക്കെ കഴിച്ചു.
നമ്മുടെ ആദ്യത്തെ ഫുഡ് ബ്രേക്കാണ്.
ഗൈസ്,
അതെ, ഈതനെ കയറിയപ്പോഴേ ബറോട്ട മതിയെന്ന്.
എന്നെ പറ്റിച്ചു ഗൈസ്, എന്നെ അതിവിദഗ്ധമായി ചതിച്ചു.
എന്തൊരു
എനിക്ക് ഒരു ദോശ മതി, രണ്ട് ദോശ നീ തിന്നോന്നും പറഞ്ഞ് മൂന്ന് ദോശ മേടിച്ചിട്ട് മാക്ക് മാക്കിനെ ഇരുന്ന് തിന്നു.
വാരി തന്നതാര്? നീ. അപ്പൊ എന്റെ കുറ്റമല്ല.
വാരി തന്നത് അപ്പം നിർത്തിക്കണമായിരുന്നു. തരുമ്പോ അങ്ങനെ തിന്നുകൊണ്ടിരിക്കരുത്, മതിയാവുമ്പോ പറയണം.
ശരി. കേരള ബോർഡർ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മൂന്ന് പേരും വാള് വെച്ച്.
ഇല്ല ഇല്ല, രണ്ടുമില്ല.
ആര്? ഈതം വെച്ചില്ലേ? ഈതം വാള് വെച്ചില്ലേ? ഷേ,
ഇത് സമുദ്രത്താ.
ആദുവും വാവയും വാള് വെച്ചിട്ടുണ്ട്. നമ്മള് ബോയ്സ് സ്ട്രോങ്. ഇതാ ഹൈഫൈ അഭിഷ്കേ.
ഞങ്ങളെ കൊല്ലത്തുനിന്നുള്ളത് മൊത്തം കളഞ്ഞിട്ടേ അടുത്ത നാട്ടിലോട്ട് പോകത്തുള്ളൂ.
ആയിക്കോട്ടെ, ശരി.
ഞങ്ങൾ പഴയതൊന്നും കൊണ്ടുപോകത്തില്ല, ഞങ്ങൾക്കത് ഇഷ്ടമല്ല.
ഫുഡ് കഴിച്ച് പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലായത് എൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നല്ല നല്ല അടിപൊളി ഒരു ചെറിയൊരു അരുവി പോകുന്നുണ്ട്. മിക്കവാറും നമ്മുടെ കുളത്തൂപ്പുഴ ആറിൻ്റെ ഏതെങ്കിലും ഒരു കൈവരിയോ അല്ലെങ്കിൽ കുളത്തൂപ്പുഴ ആറ് തന്നെ ആയിരിക്കും മിക്കവാറും ഇത്. എന്തായാലും അവിടെ കുറച്ച് നേരം നിന്ന് റിലാക്സ് ആയിട്ടാണ് ബാക്കിയുള്ള വണ്ടി ഒരു റൈഡ് തുടങ്ങി കണ്ടിന്യൂ ചെയ്തത്. അതിനുശേഷം നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ തമിഴ്നാട് ബോർഡർ കയറി ഒത്തിരി ദൂരം കവർ ചെയ്തു. രാവിലത്തെ ആ ഒരു കാപ്പി കുടിച്ചതൊരു 11:30 സമയമായതുകൊണ്ട് ഉച്ചയ്ക്കൊരു 3 മണിയായപ്പോഴാണ് നമുക്കൊന്ന് വിശന്നത് കേട്ടോ. അപ്പം അതുവരെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ തമിഴ്നാട്ടിലൂടെ നല്ല അത്യാവശ്യം നല്ലൊരു ഡിസ്റ്റൻസ് നമുക്ക് കവർ ചെയ്യാൻ പറ്റി. എന്തായാലും നമ്മൾ അങ്ങനെ മധുരയുടെ ഏതൊക്കെയോ സ്ഥലങ്ങളിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തി. ഇന്ന് നമ്മൾ പുറത്തുനിന്നല്ലല്ലോ, വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നു. ഒന്ന് മാറിയാണ് ഫ്രെയിമിൽ നിന്ന് മാറ് ബീഫേ. എവിടെ കൊണ്ടുപോകുള്ളൂ സീറ്റൊക്കെ. നമ്മുടെ എക്സ്പ്രസ് ഹൈവേ അല്ലേ, നാഷണൽ ഹൈവേ 44 എക്സ്പ്രസ് ഹൈവേ ആണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ സർവീസ് റോഡിലാണ്, ഏതോ ഒരു ജംഗ്ഷനിലാണ് നമ്മളിവിടെ ഇങ്ങനെ വണ്ടി ഇട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൊതിച്ചോറും കഴിച്ചുകൊണ്ടിരിക്കുന്നു. എന്തുവാടാ നിനക്ക് പറയാനുള്ളത്?
ദോശ തിന്നെങ്കിൽ വയറ് വീഴ്ത്തണ വീത്ത്, എന്നാല് ഒന്നും കൂടെ ചിപ്സ് തിന്നേ.
വയറ് വിശന്നല്ലേ?
ചമ്മന്തി, വെണ്ടയ്ക്ക മെഴുക്കുരട്ടി, മീൻ പൊരിച്ചത്, മാങ്ങ അച്ചാറ്, ചേന ചേന വച്ചിട്ട് ആ
എന്തരാ ഒരു സാധനം, ചേന തോരൻ പോലത്തെ എന്തരോ ഒരു സാധനം, ചേന കൂട്ടുകറി. ഓക്കെ, അപ്പോൾ അത്രയും സാധനങ്ങളാണുള്ളത്. നമ്മുടെ ചാപ്പാടടി അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ സെറ്റായാ? പട്ടി പട്ടി ആ ഇത് താണ്ടേ ഇവിടെ ഓടവെള്ളയിൽ കുളിച്ച പട്ടിയാണ് പാവം.
അത് കരിഭൂതമായി.
അപ്പൊ നമുക്ക് പോയാലോ, പുറപ്പെട്ടാലോ? യോ ബ്രോ, ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞാ? ഇന്നും കൂടെ ഉള്ളു വീട്ടിലെ ഫുഡ്. നാളെ തൊട്ട് നമ്മൾ വെച്ച് കഴിക്കുവാണ് കേട്ടല്ല. Okay, what is it? അത് ശരി. യോ ബ്രോ, അപ്പൊ അടുത്ത സ്റ്റോപ്പിൽ കാണാം. ഓക്കെ.
അവിടെ നിന്നുള്ള നമ്മുടെ ഒരു ലഞ്ച് കഴിപ്പ് കഴിഞ്ഞിട്ട് പിന്നെയും ഒരുപാട് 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 ദൂരം നമ്മൾ കവർ ചെയ്തു. നമ്മൾ മധുര കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. മധുര കഴിഞ്ഞിട്ടാണോ അതോ മധുര എത്തുന്നതിന് തൊട്ട് മുമ്പേ ആണോ ആ ഒരു എക്സ്പ്രസ് ഹൈവേ നമ്മുടെ നാഷണൽ ഹൈവേ 44-ലേക്ക് കയറി. പിന്നെ 100 110 100 110 ആയിരുന്നു. നല്ല അടിപൊളി റോഡ്, തിരക്കില്ല. അത്യാവശ്യം സാമാന്യമായിട്ട് വണ്ടി ഓടിക്കുന്ന കുറേ ടീമുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും നല്ല അടിപൊളിയായിട്ട് നല്ല ക്രൂയിസ് ചെയ്ത് മൊത്തം ഏകദേശം 350 കിലോമീറ്ററിനടുപ്പിച്ചാണ് ഇന്നത്തെ ദിവസം കവർ ചെയ്തത്. നമ്മളൊരു 6 മണി സമയത്തിനോട് അടുപ്പിച്ചപ്പോഴത്തേക്ക് അവിടെ ഉള്ളൊരു പെട്രോൾ പമ്പിലേക്ക് ഒന്ന് വണ്ടി ഒതുക്കി. അവരുടെ അടുത്ത് പെർമിഷനൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ഇവിടെയായിരിക്കും തമ്പ് ചെയ്യുക.
സെലിബ്രേറ്റ്
ഹായ് കുട്ടികളെ,
ഹായ്.
എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് ദിവസം?
കൊള്ളാം, അടിപൊളി.
അടിപൊളിയാ.
ഓ, മറ്റേ കറങ്ങുന്ന സാധനമാണ് ഏറ്റവും നല്ല പൊളി.
കറങ്ങുന്ന സാധനം അന്തര്?
ഓ, കറണ്ട് വരുന്ന
ആ വിൻമില്ല്.
വിൻമിൽ.
ആ ഓക്കെ, അതെവിടെ വെച്ചാ കണ്ടത് അതിന്?
കൊല്ലുന്നില്ല.
കൊല്ലത്താ. അത് തമിഴ്നാട്ടിൽ കയറി കുറച്ച് ഫ്രണ്ടിൽ വന്നപ്പോഴാണ്. ഓ, നിക്കർ ഊരി ഊരി പോണടേ കൊച്ചില്ല. എന്നിട്ട് നമ്മൾ ഇപ്പം വണ്ടിക്കകത്ത് കൊണ്ടുവരുന്ന അത് ഉണ്ടാക്കുന്ന വലിയ തൂണുകൾ കണ്ടില്ലേ? തൂണ് കണ്ട് അതിൻ്റെ വലിയ ചിറക് കണ്ട് അല്ലേ? അല്ലാണ്ട് വേറെ എന്തെങ്കിലും പ്രശ്നം വല്ലതും ഉണ്ടോ? നടുവേദന വല്ലതും ഉണ്ടോ ഇത്ര നേരം യാത്ര ചെയ്തതില്?
ആ, പിന്നെ മല കണ്ടായിരുന്നു. മലകള്. മലകള്.
മലകൾ കണ്ട്, ഒരുപാട് മലകൾ കണ്ടല്ലേ? ഓരോ മല കാണാൻ നേരത്ത് ഈതം പറയും ഇതാണ് കാശ്മീരെന്ന്. ഈ പൊക്കമുള്ള മലയാണ് കാശ്മീരെന്ന് പറയൂ. ഈതേ
വളരെ നല്ല അഭിപ്രായമായിരുന്നു.
കിടന്നുറങ്ങിയിട്ട് വളരെ നല്ല അഭിപ്രായമായിരുന്നു.
ഉണ്ടു ഉറങ്ങി ഇവിടം വരെ എത്തിയപ്പോ നല്ല സുഖമുണ്ടായിരുന്നു. വേറെ പണിയൊന്നും ഇല്ലായിരുന്നു.
ഇവര് കമ്പനി തരുമെന്നൊക്കെ പറഞ്ഞ് തേച്ചതാണ് ഗൈസ്.
ഫസ്റ്റ് ഡേ അല്ലേ, നാളെ മുതൽ നമുക്ക് ശീലമായിക്കോളും.
ഫസ്റ്റ് ഡേ നാളെ ഒരു കൂർക്കം വലിച്ചുറങ്ങുന്നത്. ഇന്ന് കൂർക്കം വലിക്കാൻ പറ്റിയില്ല.
ഉണ്ണുക, ഉറങ്ങുക. നാളെ മുതൽ കുറച്ചുകൂടി ജോലികളുണ്ടല്ലോ.
നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കൊണ്ടുവന്നോണ്ട് നമുക്ക് വളരെയധികം ജോലികൾ കുറവായിരുന്നു.
അത് ശരി, ശരി.
നാളെ മുതൽ ഇനി കുക്കിംഗ് ചെയ്യണം.
അതെ അതെ അതെ,
നാളെ നമുക്കിത് കറക്റ്റ് അഭിപ്രായം അറിയാൻ പറ്റും എന്താണ്.
അഭിപ്രായം. അതെ, ഫസ്റ്റ് ഡേയുടെ എക്സൈറ്റ്മെന്റ് ഉണ്ടായതുകൊണ്ട് ഇന്ന് ഈ ഇതൊന്നും പറയാൻ പറ്റത്തില്ല.
ഒന്നും ഒരു
പക്ഷേ നടുവേദന അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നല്ലേ?
ഇല്ല, ശാരീരിക ബുദ്ധിമുട്ട് വലിയ പ്രശ്നമില്ലായിരുന്നു. തുടക്കം ഇന്ന് ഫസ്റ്റ് ഡേ, അതും മൂന്നാല് ദിവസം ഇനി ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്ക് അറിയാം.
അതാണ് അതാണ്. അറിയാം അറിയാം, അതാണ് അതാണ്. ഓക്കെ, അപ്പം thank you thank you thank you.
Thank you, thank you.
അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് കുട്ടികളെ നമ്മൾ വണ്ടിക്കകത്ത് തന്നെ കിടത്തി ഉറക്കാനുള്ള പരിപാടികളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പം ടെൻറ്റ് അടിച്ചിട്ട് ഞാൻ അതിനകത്തായിരിക്കും കിടക്കുക. പെർമിഷൻ ചോദിച്ചിട്ടില്ല. രാത്രിയാവുന്ന നേരത്ത് പെർമിഷൻ ചോദിച്ചിട്ട് അതിൻ്റേതായിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാനായിട്ടാണ് പ്ലാൻ. പെർമിഷൻ കിട്ടിയില്ലെങ്കിൽ തൊട്ടടുത്ത് തന്നെ ഒരു ലോഡ്ജുണ്ട്, അപ്പം അങ്ങോട്ടേക്ക് മിക്കവാറും മാറും. അപ്പം ആ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ, നാളത്തെ എപ്പിസോഡിൽ പറയാം. പിന്നെ ഇത്തവണ കൂടുതലും വോയിസ് ഓവറായിട്ടാണ് ചെയ്തത്. പക്ഷേ അടുത്ത എപ്പിസോഡ് തൊട്ട് നമുക്ക് ലൈവ് വോയിസ് ഓവർ വെച്ചിട്ടുള്ള പരിപാടികൾ തന്നെ ചെയ്യാം. അതായിരിക്കും കുറച്ചും കൂടെ ഈസി എന്ന് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ thank you guys, നാളെ കാണാം.